ഇന്ത്യൻ വിപണിയിൽ one twenty five C C entry level motor സൈക്കിളുകളായ Duke one twenty five, R C one twenty five എന്നിവ നിർത്തലാക്കി കെ ടി എം ഇന്ത്യ. രണ്ട് മോട്ടോർ സൈക്കിളുകളും ഔദ്യോഗിക ഇന്ത്യൻ വെബ്സൈറ്റിൽ നിന്ന് ബ്രാൻഡ് ഡീലിസ്റ്റ് ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിൽപ്പന മോശമായതാണ് രണ്ട് മോട്ടോർ സൈക്കിളുകളും നിർത്തലാക്കാൻ കാരണം. Duke one twenty five, R C one twenty five എന്നിവയ്ക്ക് പകരം Duke one sixty, R C one sixty എന്നിവ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് K T M Duke one twenty five ഇന്ത്യയിൽ പുറത്തിറക്കിയത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആർ സി വൺ ട്വന്റി ഫൈവും പുറത്തിറക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി one sixty C C segment വളരെ ജനപ്രിയമായി തീർന്നതിനാൽ one twenty five C C motor സൈക്കിളുകൾക്ക് പകരം വൺ സിക്സ്റ്റി സി സി ബൈക്കുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ബ്രാൻഡ് ആലോചിച്ചിരുന്നു. K T M Duke one twenty ഫൈവിലും R C one twenty ഫൈവിലും നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് C C single cylinder liquid cooled എഞ്ചിനാണ് ഉണ്ടായിരുന്നത്. ഇത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ പതിനാല് പോയിന്റ് മൂന്ന് ബി എച്ച് പി പവറും എണ്ണായിരം ആർ പി എമ്മിൽ പന്ത്രണ്ട് എൻ എം പീക്ക് ടോർക്ക് ഔട്ട്പുട്ടും ഉൽപ്പാദിപ്പിക്കുന്നു. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് ഇത് ജോഡിയാക്കിയിരുന്നത്. വൺ ട്വന്റി ഫൈവ് ഡ്യൂക്കിന്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എതിരാളികളെ അപേക്ഷിച്ച് അല്പം ഉയർന്നതായിരുന്നു. K T M one twenty five ഡ്യൂക്കിന്റെ അവസാനത്തെ വില ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം എക്സ്ഷോറൂം വിലയായിരുന്നു. ആർ സി വൺ ട്വന്റി ഫൈവിന് ഒന്നേ പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപയായിരുന്നു എക്സ്ഷോറൂം വില. അതേസമയം അടുത്തിടെ യുവാക്കളുടെ ഹരമായ കെ ടി എമ്മിന്റെ അഡ്വഞ്ചർ ബൈക്കായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡ്യൂക്ക് ത്രീ നയൻറ്റി ഇന്ത്യയിൽ കെ ടി എം പുറത്തിറക്കിയിരുന്നു. പുതിയ നിറത്തോടൊപ്പം കൂടുതൽ ഫീച്ചറുകളുമായിട്ടാണ് പുത്തൻ ത്രീ നയൻറ്റിയെ ഓസ്ട്രിയൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ കെ ടി എം എത്തിച്ചിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റിൽ ക്രൂയിസ് കൺട്രോൾ സംവിധാനം കൊണ്ടുവന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലിലെ പ്രധാന കൂട്ടിച്ചേർക്കൽ. ഹാൻഡിൽ ബാറിൽ ഇടതുഭാഗത്തായി ഒരു ടോഗിൾ സ്വിച്ച് ക്രൂയിസ് കൺട്രോൾ നിയന്ത്രിക്കാനായി നൽകിയിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ത്രീ നയൻറ്റി അഡ്വഞ്ചറിലാണ് കെ ടി എം ആദ്യമായി ക്രൂയിസ് കൺട്രോൾ അവതരിപ്പിച്ചത്. ദീർഘദൂര യാത്രകൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്നതിനാൽ അത്തരക്കാരെ ഈ സംവിധാനം ആകർഷിക്കും. ഇതിനു പുറമെ അഞ്ച് inch T F T display, motorcycle traction control, launch control, cornering A B S, super moto A B S, പൂർണ്ണമായി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സസ്പെൻഷൻ, റെയിൻ, ട്രാക്ക്, റോഡ് എന്നീ മൂന്ന് റൈഡ് മോഡുകൾ എന്നിവയെല്ലാം മോഡലിന്റെ പ്രത്യേകതകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K T M three ninety Duke ഇപ്പോൾ വാങ്ങുന്നവർക്ക് എബോണി ബ്ലാക്ക് പെയിന്റ് ഷെയ്ഡിൽ ലഭ്യമാണ്. അതിനാൽ ബൈക്ക് ഇപ്പോൾ കൂടുതൽ സ്പോർട്ടിയും സ്റ്റൈലിഷുമായി കാണപ്പെടും. നേരത്തെ ഈ bike electronic orange, Atlantic blue എന്നീ നിറങ്ങളിലും ലഭ്യമായിരുന്നു. അതേസമയം ബൈക്കിന്റെ എഞ്ചിനിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. Three ninety nine C C single cylinder liquid cooled petrol എഞ്ചിനാണ് ത്രീ നയൻറ്റി ഡ്യൂക്കിന് കരുത്ത് പകരുന്നത്. ഇത് നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ബി എച്ച് പി പവറും മുപ്പത്തി ഒൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. ഷിഫ്റ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനായി റൈഡുകൾക്ക് ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററുമുണ്ട്. K T M three ninety ഡ്യൂക്കിന്റെ ex-showroom വില വരുന്നത് രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപയാണ്.